കുട്ടികൾക്ക് അവരുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാനുള്ള സാഹചര്യം വീട്ടിലും സ്കൂളിലുമില്ലാത്തതാണ് പാലക്കാട് സ്കൂളിൽ സംഭവിച്ചതെന്ന് ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar. സംഭവത്തിൽ പാലക്കാട് സ്കൂൾ സന്ദർശിച്ച് നടപടിക്രമങ്ങൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കുട്ടികളുടെ സുരക്ഷയും സംരക്ഷണവും എന്നത് കേവലം ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ വെറും രക്ഷിതാക്കളുടെയോ മാത്രം ഉത്തരവാദിത്തമല്ല. എല്ലാ രക്ഷിതാക്കളുടെയും പൊതുസമൂഹത്തിൻ്റെയും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഞാൻ എൻ്റെ ഒരു നിർദ്ദേശമായിട്ട് എനിക്ക് പറയാനുള്ളത്, കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകളുണ്ട്, വിദ്യാർത്ഥി സംഘടനകളുണ്ട്. രാഷ്ട്രീയ സമര പ്രവർത്തനങ്ങൾക്കും അല്ലെങ്കിൽ സമര സംഘടനാ പ്രവർത്തനങ്ങളോടൊപ്പം അവർ കുട്ടികളുടെ സുരക്ഷയ്ക്കാവശ്യമായ കാര്യങ്ങൾ കൂടെ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടികളിലേക്ക് കടന്നു വരുന്ന ഒരുപാട് തെറ്റായ പ്രവണതകളുണ്ട്. ലഹരിയുടെ ഉപയോഗമുണ്ട്, ഗെയിം അതുപോലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ തടയാനാവശ്യമായ സന്ദേശം കൂടി എല്ലാ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക സംഘടനകളും ചേർന്നുകൊണ്ട് നൽകേണ്ടതുണ്ട്. അതൊരു വലിയ പ്രതിരോധ പ്രവർത്തനമാണ്. ആ പ്രതിരോധ പ്രവർത്തനം KERALA ത്തിൽ ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് കുട്ടികളുടെ മേഖലയിൽ അവരുടെ സുരക്ഷ, സംരക്ഷണം, അവരുടെ അവകാശങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള വിദ്യാഭ്യാസം, ഈ പങ്കാളിത്തം, ഇതിലൊക്കെ അവർക്ക് മുന്നേറാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ തന്നെയാവണം. കുടുംബങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. സ്കൂൾ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ രക്ഷിതാക്കളോട് സംവദിക്കാനുള്ള, രക്ഷിതാക്കളോട് പങ്കിടാനുള്ള നിരവധി വിവരങ്ങൾ കുട്ടിയുടെ മനസ്സിലുണ്ടാവും. അതിനുള്ള സാഹചര്യം രക്ഷിതാക്കൾ വീട്ടിലൊരുക്കിയേ മതിയാവുള്ളൂ. അതില്ലാതെ വരുമ്പോഴാണ് കുട്ടികൾക്ക് പലപ്പോഴും ഷെയർ ചെയ്യാൻ അവർ മറ്റൊരാളെ തേടി പോകുന്നത്. അത് നമ്മുടെ ഓൺലൈൻ സംവിധാനത്തിലൂടെയോ ഇൻ്റർനെറ്റിലൂടെയോ ഒക്കെ ആവാം. വീട്ടിലേക്കൊരാൾ കടന്നു കയറി വരാതെ തന്നെ കുട്ടിയുമായി സംവദിക്കാൻ കഴിയുന്നൊരു സംവിധാനമുണ്ടല്ലോ. അത് അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് കുട്ടിക്കൊരു തിരിച്ചറിവ് നൽകാനുള്ള സംവിധാനം നമ്മൾ ഒരുക്കി കൊടുക്കണം. ഞങ്ങളിപ്പോൾ കുടുംബശ്രീ വഴി ഗുഡ് പാരൻറ്റിങ്, ഡെമോക്രാറ്റിക് പാരൻറ്റിങ് എന്ന വിഷയം സംബന്ധിച്ച് എല്ലാ ജില്ലകളിലും സംസ്ഥാന തലത്തിലും ട്രെയിനിങ് നൽകിക്കഴിഞ്ഞു. അത് താഴെത്തട്ടിലെത്തുമ്പോൾ അമ്മമാരും അവരുടെ കുടുംബശ്രീയുടെ താഴെത്തട്ടിലുള്ള സംവിധാനങ്ങളും എല്ലാം ചേർന്നുകൊണ്ട് സമൂഹത്തിലേക്ക് ഈ വിഷയം, ഇതിൻ്റെ പ്രാധാന്യം എത്തിക്കുകയാണെങ്കിൽ അതേറെ ഗുണകരമാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
അധ്യാപകർക്കും വലിയൊരു പങ്കുണ്ട്. കുട്ടിയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങൾ ചെലവഴിക്കുന്ന അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകർ അവരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവണം. നോക്കൂ, എത്ര കുട്ടികളുടെ വ്യക്തിപരമായ വിഷയങ്ങൾ അധ്യാപകർക്കറിയാം. പലപ്പോഴും അത്രയേറെയൊന്നും ഉണ്ടാവില്ലെന്നാണ് ഞങ്ങൾ കരുതുന്നത്. കുറച്ചു പേരുടെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാവാം. പക്ഷേ എല്ലാ കുട്ടികളുടെയും വിവരങ്ങൾ, അവരുടെ ചിന്തകൾ, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ, അവരെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ചർച്ച ചെയ്യാനും പങ്കിടാനുമുള്ള സ്ഥലമായിട്ട് കൂടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
അതേസമയം KERALA പോക്സോ കേസുകൾ വർദ്ധിക്കുന്നുണ്ട്. അതിനെ തടയിടാൻ എല്ലാ കമ്മീഷനും സ്റ്റേക്ക് ഹോൾഡേഴ്സും സർക്കാരും ഒരുമിച്ച് നിൽക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
KERALA ത്തിൽ നിരവധി പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എണ്ണം വർദ്ധിച്ചു എന്ന് നമ്മൾ ആശങ്കപ്പെടാറുമുണ്ട്. എങ്കിൽ പോലും കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്, ആ റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് പോലീസ് കൃത്യമായിട്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഇത്രയും എണ്ണം കേസുകൾ വർദ്ധിച്ചിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും. കുട്ടികൾക്ക് അവർ വീട്ടിലേക്ക് വരുമ്പോൾ ഏറ്റവും അടുത്ത കുട്ടികളുമായിട്ട് കുട്ടികളെ സ്വാധീനിക്കാൻ കഴിയുന്ന, ചെറിയ കുട്ടികളെ സ്വാധീനിക്കാൻ കഴിയുന്ന ബന്ധുക്കളും അയൽവാസികളും അങ്ങനെയുള്ള ആളുകളുമാണ് ഈ കേസിൽ പ്രധാന പ്രതികളായിട്ട് വരുന്നത്. അഡോളസൻ്റ് ഏജിലേക്ക് വരുന്ന കുട്ടികൾക്കിടയിലാണെങ്കിൽ പലപ്പോഴും അവരുടെ സുഹൃത്തുക്കൾ അങ്ങനെയുള്ള റിലേഷൻഷിപ്പിലുള്ള ആളുകളുമായിരിക്കാം. ആദിവാസി മേഖലയിലൊക്കെ മറ്റൊരു പ്രശ്നം കൂടെ ഞങ്ങൾ കാണുന്നുണ്ട്. ശൈശവ വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ ഭാഗമായിട്ടുള്ള പോക്സോ കേസുകളും വരുന്നുണ്ട്. ഇതിനെയൊക്കെ എങ്ങനെ പ്രതിരോധിക്കാമെന്നുള്ളതാണ്. ഇതിനെ പ്രതിരോധിക്കാൻ നമുക്ക് നല്ല രക്ഷിതാവും കുട്ടിയോട് എല്ലാം ഷെയർ ചെയ്യാൻ കഴിയുന്ന സാഹചര്യവും വീടുകളിൽ ഉണ്ടാവണമെന്ന് തന്നെയാണ്. കുട്ടിയെ ബോധ്യപ്പെടുത്തണം. കുട്ടിയുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് വളരെ ചെറിയ ക്ലാസ്സുകളിൽ തന്നെ ഈ വിഷയങ്ങൾ സംബന്ധിച്ച ബോധ്യങ്ങൾ കുട്ടികളുണ്ടാവണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ അപകടകരമായ അവസ്ഥയെക്കുറിച്ച് തൻ്റെ ശരീരം തൻ്റെ അവകാശമാണെന്ന ബോധ്യത്തിലേക്ക് കുട്ടിയെ കൊണ്ടുവരണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാൻ അത് കമ്മീഷനും സംസ്ഥാന ഗവൺമെൻറ്റും എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഒരുമിച്ച് നിൽക്കണമെന്നാണ് കമ്മീഷൻ ആഗ്രഹിക്കുന്നത്.